കവരത്തിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന താജുൽ ഔലിയ മഹാനായ സയ്യിദുന ഖാസിം വലിയുല്ലാഹിൽ കവരത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ആണ്ട് നേർച്ച നടക്കുന്ന സമയമാണ് പരിശുദ്ധമായ മുഹറം മാസം. നമുക്കവരെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. അവരുടെ അപദാനങ്ങൾ പാടാനും പറയാതിരിക്കാനും നമുക്ക് കഴിയൂല. കാരണം താജുൽ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മഹാൻ ഒരുപാട് മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും വഫാത്തിന്റെ ശേഷവും വഫാത്തിന്റെ മുമ്പും വലിയ അത്താണിയും അഭയകേന്ദ്രവുമായി ആയിരുന്ന വലിയ മഹാനായിരുന്നു മഹാനായ സയ്യിദുന ഖാസിം വലിയുല്ലാഹിൽ കവരത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവിടുത്തെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് ധാരാളം തൗഫീഖ് ചെയ്യട്ടെ. അവരുടെ മദദും സഹായവും പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകട്ടെ. പ്രത്യേകിച്ച് ഗർഭിണികളായ സഹോദരിമാർ, അവർക്ക് വലിയ ആശ്വാസമാണ് മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതി യാസീൻ ഓതി ഹദിയ ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്നത്. അള്ളാഹു അവിടുത്തെ ബറക്കത്തുകൊണ്ട് എല്ലാ ഗർഭിണികളായ സഹോദരിമാർക്കും അള്ളാഹുവേ നീ നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നീ നൽകണേ റഹ്മാനെ. യാതൊരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാ. ഖാസിം വലിയുല്ലാഹിയുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ ഗർഭിണികൾക്കും അവരുടെ ഗർഭകാലം നല്ല റാഹത്തോടെ കഴിഞ്ഞ് പ്രസവിക്കുന്ന സമയത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് നല്ല റാഹത്തുള്ള സുഖപ്രസവം നീ നൽകണേ അല്ലാ. ടിൻസുകളായ ഇരട്ടക്കുട്ടികളായ മക്കൾ ഗർഭത്തിലുണ്ട് എന്ന് അങ്ങനെ വിവരം ലഭിച്ച സഹോദരിമാർ അടക്കം ഒരുപാട് ആളുകൾ അല്ലാഹുവേ അവരുടെ ഗർഭകാലം നല്ല റാഹത്തിൽ നീ പൂർത്തിയാക്കുകയും പ്രസവിക്കുന്ന സമയത്ത് യാതൊരു പ്രയാസവും യാതൊരു ബുദ്ധിമുട്ടും യാതൊരു വിഷമവും നീ നൽകല്ലേ അല്ലാ. ഖാസിം വലിയുല്ലാഹിയുടെ പേരിൽ എല്ലാവരും ഒരു ഫാത്തിഹ പാരായണം ചെയ്യണം. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും അതുപോലെ ഗർഭിണികളായ സഹോദരിമാർക്ക് നല്ല റാഹത്തുള്ള സുഖപ്രസവം ലഭിക്കണമെന്നും നിയ്യത്ത് വെച്ചുകൊണ്ട് എല്ലാവരും മഹാനവറുകളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതണം.